കൂറ്റൻ പർവ്വതനിരകൾക്കിടയിലൂടെ പാലത്തിൽ കൂടി കടന്നുപോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ആരെയും കോരിത്തരിപ്പിക്കുന്ന കാഴ്ച കാശ്മീരിലെ അഞ്ചിഘാട്ട് പാലത്തിൽ നിന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ എഞ്ചിനീയറിംഗ് അത്ഭുതം അനാച്ഛാദനം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് സെമി ഹൈസ്പീഡ് ട്രെയിനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തുവന്നത്.
चिनाब नदी पर बना हुआ और इसकी लंबाई 725 मीटर है। तस्वीरों में आप अंजी रेल ब्रिज देख रहे हैं, ये भी भारतीय इंजीनियरिंग की बेमिसाल कारीगरी है। और आप टनल देख सकते हैं, आप देखिए कि किस तरीके के खूबसूरत पहाड़ यहाँ पर है। ये दिखाता है कि किस तरीके से भारतीय इंजीनियरिंग की बेमिसाल कारीगरी है। और आज हम इसी ट्रेन जो आप तस्वीरों में अब आप देख रहे हैं, ये देश का
अपने आप में एक अद्भुत अनुभव है सर, आपके लिए अलग है। तो आप देख रहे हैं नीचे जो है चिनाब ब्रिज है, चिनाब।
രണ്ട് തന്ത്രപ്രധാനമായ തുരങ്കങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത അഞ്ചിഘാട്ട് പാലം ടൂറിസം വളർച്ചയിലേക്കുള്ള പാലം കൂടിയാവുകയാണ്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?